അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ട കാര്യം ട്രോമ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചാലേ ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് കണ്ടീഷൻ ഉണ്ടാവും എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്തിട്ടും പറ്റുന്നില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, പേടിയാണ്, സങ്കടമാണ്, ഫിയറാണ്, ഇമോഷൻസ് മുഴുവനും കയറി വരും. മിക്ക ആളുകളും PTSD conditions ഉണ്ടാവും. കൂടുതലും പ്രഗ്നൻസി പീരീഡിൽ അതിനുശേഷമുള്ള സ്ത്രീകൾക്കായിരിക്കും PTSD conditions കൂടുതലുണ്ടാവുക. തുടർച്ചയായിട്ട് നമ്മൾ സ്ട്രെസ്സിനെ എക്സ്പോഷർ ചെയ്ത് കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ടീഷൻസ് ഉണ്ടാകും.
നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലൂടെ ആരംഭിക്കുമ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് PTSD കുറിച്ചാണ്. എന്താണെന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ jinu james sir നമ്മളോടൊപ്പം കൂടെയുണ്ട്. നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഈ PTSD എന്ന് പറയുന്നത്?
PTSD തന്നെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയും. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ട കാര്യം ട്രോമ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചാലേ ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് കണ്ടീഷൻ ഉണ്ടാവും എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ട്രോമയ്ക്ക് പല സ്റ്റേജസ് ഉണ്ട്. ട്രോമ ഉണ്ടാകുന്നതിന് നമുക്ക് മെയിൻലി 4 സ്റ്റേജസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. First one is before exposure എന്ന് പറയും. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്കൊരു എക്സ്പോഷർ ഉണ്ടാകാം അല്ലേ? അതായത് ഇന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമ്മളൊരു എക്സ്പോസ് ആകാൻ പോവുകയാണ്, അപ്പോൾ നമുക്കൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, ഇതെങ്ങനെയായിരിക്കാം. രണ്ടാമത്തെന്ന് പറയുന്നത് ഡ്യൂറിങ് the exposure. അതായത് എക്സ്പോഷറിൻ്റെ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന കുറേ ഇമോഷൻസും കാര്യങ്ങളുണ്ടാവും. അതായത് ആ പ്രശ്നമുണ്ടോ, ട്രോമാറ്റിക് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ചിലപ്പോൾ കളിയാക്കുന്ന ഇൻസിഡൻ്റ് ആയിരിക്കാം, ബുള്ളിങ് ആയിരിക്കാം, കൂട്ടുകാർ കളിയാക്കുന്നു, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നമായിരിക്കാം, വഴക്കായിരിക്കാം, ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ട്രോമ, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കാം, സെക്സ്വൽ അബ്യൂസ് ആയിരിക്കാം, പല രീതിയിലുള്ള trauma before and present. Then during exposure. അത് എക്സ്പോഷർ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഫീലിങ്സ്. ചിലർ എക്സ്പോഷർ സമയത്ത് പെട്ടെന്ന് പാനിക്കാവും. അപ്പോൾ അവരുടെ sympathetic and parasympathetic nervous system ഇതിനെ വർക്കൗട്ട് ചെയ്യുന്നതാണ്. നമുക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം നമ്മുടെ പ്രശ്നത്തിലേക്ക് നമ്മുടെ ഹോർമോൺസിനെ മുഴുവൻ പമ്പ് ചെയ്യാൻ തുടങ്ങും. ഉദാഹരണം, ഒരു പാമ്പിനെ പേടിയുള്ള ആളാണെങ്കിൽ പാമ്പിനെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റം 3 രീതിയിലായിരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഒന്ന് fight, flight and freeze. Fight എന്ന് വെച്ചാൽ അതിനെ നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ ഓടി രക്ഷപ്പെടുക, ഫ്രീസ് എന്ന് വെച്ചാൽ മരിച്ച് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഉള്ള ഹോർമോൺസിനെ മുഴുവനും, സ്ട്രെസ് ഹോർമോൺസിനെ എല്ലാം പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അഡ്രനാലിൻ, കോർട്ടിസോൾ എല്ലാം പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മളൊരു എർജ് കിട്ടും, ഒരു ഹാർട്ട് റേറ്റ് കൂടും, നെഞ്ചിടിപ്പ് കൂടും, ഓടാനുള്ള ഇതൊക്കെ കൂടും. ഇതൊക്കെയാണ് ശരിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുക. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ ഈ പറയുന്ന ഡ്യൂറിങ് എക്സ്പോഷർ ഈ സാധനം കൺസിസ്റ്റൻ്റ് ആവും. ഇത് കൺസിസ്റ്റൻ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം അവിടെ ആക്റ്റീവ് ആവില്ല. കുറേ കഴിയുമ്പോഴായിരിക്കും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഇതിനെ ഫുള്ള് ബാലൻസ് ചെയ്യുന്നത്.
ഇതാണ് ശരിക്കും എക്സ്പോഷറിൽ സംഭവിക്കുക. അപ്പോൾ ഈ എക്സ്പോഷർ വന്നു കഴിയുമ്പോൾ, ഇത് റിപ്പീറ്റ് ആയിട്ട് കഴിയുമ്പോൾ എന്താ സംഭവിച്ചാൽ നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ഷൻ എടുക്കാതാകും, ഫുൾ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആയിരിക്കും. അപ്പോൾ ഓൾവേസ് ടെൻഷൻ കയറാം. അത് ട്രോമ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഇൻസിഡൻ്റ് ആണ്. പിന്നെ ഇത് പോസ്റ്റ് ട്രോമാറ്റിക് കണ്ടീഷൻസ് പറയും. അപ്പോൾ ആ കണ്ടീഷൻസ് വരുമ്പോൾ വീണ്ടും നമ്മുടെ മനസ്സിൽ ബിലീഫ് സിസ്റ്റം മാറാൻ തുടങ്ങും. ആ സമയത്തായിരിക്കും വീണ്ടും എന്നെക്കൊണ്ട് പറ്റില്ല, പുതിയ പുതിയ ചിന്തകൾ വരും, ഞാൻ ചെയ്തിട്ടും പറ്റുന്നില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, പേടിയാണ്, സങ്കടമാണ്, ഫിയറാണ്, ഇമോഷൻസ് മുഴുവനും കയറി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റേജസ്. ഈ സ്റ്റേജസ് നമ്മൾ അനലൈസ് ചെയ്താൽ തന്നെ നമ്മൾ PTSD conditions ഉണ്ടാകുമ്പോൾ നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു സ്റ്റേജ് ബൈ സ്റ്റേജ് എക്സ്പ്ലനേഷനിലേക്ക് പോയി കഴിയുമ്പോൾ ഈസിയാണ്. നമുക്ക് ഒരു സ്ട്രെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുക, ട്രോമ ഉണ്ടാവുക, അതിനെ മാനേജ് ചെയ്യാനും എളുപ്പമല്ലേ?
അതെ.
അതിൻ്റെ റൂട്ട് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റേജസ്. എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ PTSD?
ഇപ്പൊ സാർ ഈ പാമ്പിന്റെ കാര്യം പറഞ്ഞപ്പോ ഇന്നലെ ഞാൻ കുളിച്ചിട്ട് ഇറങ്ങി വരുമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഡ്രസ്സ് വിരിച്ചിട്ടുകൊണ്ടിരുന്നപ്പോ രണ്ട് പല്ലി എന്റെ മുമ്പിട്ട് ചാടി. അപ്പൊ ഞാൻ നടക്കായിരുന്നു, നടന്ന് തുണി വിരിച്ചിട്ടായിട്ട് ഇങ്ങനെ പോയപ്പോ ആ ചേട്ടപ്പോ ഞാൻ പെട്ടെന്ന് ഫ്രീസായി അവിടെ നിന്നു. എന്ത് കണ്ടാലും ഇപ്പൊ സാധാരണ ആൾക്കാരെ വിളിച്ച് കൂവും, സൗണ്ട് ഒക്കെ ഉണ്ടാക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ അങ്ങ് നിൽക്കും. ആ ഒരു അവസ്ഥയാണ് എനിക്ക്. അപ്പൊ സാറ് പറഞ്ഞപ്പോ ഞാൻ മനസ്സിൽ ഇന്നലത്തെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതാണ് മൂന്ന് സ്റ്റേജസ്. അപ്പൊ നമുക്ക് സ്ട്രെസ് അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന ട്രോമ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിലെടുക്കുന്ന ഇമോഷൻസ് അങ്ങനെയായിരിക്കും. ആ ഒരു ഫ്രീസിങ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഹിപ്നോട്ടിക് സ്റ്റേറ്റ്. അത് ഏത് കണ്ടീഷൻസ് ആയിക്കോട്ടെ, that is hypnotic. Act ചെയ്യാൻ തുടങ്ങുന്നതും ഫ്രീസായി നിൽക്കുന്നതും ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതൊക്കെ ഹിപ്നോട്ടിക് ആണ്, because it is escaping. അപ്പോൾ മനസ്സ് റിസോർട്ട് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. അപ്പോൾ PTSD conditions മിക്ക ആളുകളുണ്ടെങ്കിൽ അതിനെ നമ്മൾ വീണ്ടും തിരിച്ചു വെക്കാൻ നോക്കരുത്. ചില ആളുകൾ ഈ ഞാനിപ്പോൾ പറയുന്ന പോലെ ഹിപ്നോട്ടിക് ഇൻഡക്ഷൻസ് കൊടുത്തതിന് ശേഷം ഹാലൂസിനേഷൻസ് കൊടുക്കുന്നില്ലേ, ഇത് മരിച്ചുപോയ ആൾക്കാരെ കാണിക്കുകയും അതേപോലെ തന്നെ പല പല പേടിപ്പിക്കുന്ന സംഭവങ്ങൾ കാണിച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് ഉണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അവർക്ക് ഈ സെയിം കണ്ടീഷൻസ് ഉണ്ടാകും PTSD എന്ന് പറയുന്നത്. കാരണം ഓൾറെഡി ഒരു പ്രശ്നം കിടക്കുവാണ്, ഞാൻ പറഞ്ഞില്ല ഇതിന്റെ സ്റ്റേജസ്. അപ്പോൾ ആ ഇമോഷൻസ് മുഴുവനും ആ സ്റ്റേജ് ബൈ സ്റ്റേജ് കിടപ്പുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ തന്നെ തോണ്ടി ഒരു കുഴപ്പമില്ലാതെ പതുക്കെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം അത് മാനേജ് ചെയ്തിരിക്കുന്ന സംഭവമായിരിക്കും. വീണ്ടും തിരിച്ച് അതിലേക്ക് തോണ്ടി കഴിയുമ്പോൾ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഹിപ്നോട്ടിക് ഹാലൂസിനേഷൻസ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് തെറാപ്പി ചെയ്യാതെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ hypnotist അതിൻ്റെ കൗണ്ടർ സൈഡ്സ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട വരും എന്നുള്ള ഉറപ്പാണ്. സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുമ്പോൾ ഈ ഹാലൂസിനേറ്റ് ചെയ്യിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നടന്മാരെ നടിമാരെ കാണിക്കുന്ന പോലെ അല്ല, പേടിപ്പിക്കുന്ന സംഭവങ്ങൾ കാണിക്കുമ്പോൾ, മരിച്ച ആൾക്കാരെ കാണിക്കുമ്പോഴൊക്കെ. അതാണ് ഒരു എക്സാമ്പിൾ പറയാൻ വേണ്ടി പറഞ്ഞ കേട്ടോ PTSD എന്ന് പറയുന്നത്. മിക്ക ആളുകളും PTSD conditions ഉണ്ടാവും. കൂടുതലും പ്രഗ്നൻസി പീരീഡിൽ അതിനുശേഷമുള്ള സ്ത്രീകൾക്കായിരിക്കും PTSD conditions കൂടുതലുണ്ടാവുക. അപ്പോൾ പോസ്റ്റ് ട്രോമാറ്റിക് കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, അപ്പോൾ കുഞ്ഞുങ്ങൾ എങ്ങനെയാവും, അപ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടും, അങ്ങനെ എന്നൊക്കെയുള്ളൊരു ഉണ്ടാവുമല്ലോ പ്രഗ്നൻസി ടൈമിൽ. അതിനുശേഷം ഡ്യൂറിങ് ആ ഒരു പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഡെലിവറിയുടെ സമയത്ത് അവർക്കുണ്ടാകുന്ന കോൺട്രാക്ഷൻസും ഇതൊക്കെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസാണ്. അതൊരു ഫിയർ ജനറേറ്റ് ചെയ്യുകയും പേടി ഉണ്ടാക്കാം. അതിനുശേഷം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും അടുത്ത സിറ്റുവേഷൻസ് ഉണ്ടാകും. അവിടുത്തെ സംസാരവും നേഴ്സുമാരുടെ ഓട്ടവും ഇതെല്ലാം ഒരു ഫിയർഫുൾ സിറ്റുവേഷൻസ് ആയിരിക്കും. അവസാനം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അവർ അത് മരവിപ്പിക്കാതായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. Normally it is like that. അപ്പോൾ ഡൈവേർട്ട് ചെയ്തിട്ടായിരിക്കും ചെയ്യുള്ളൂ ചിലർ. ഓക്കെ, പക്ഷേ ചില സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ ഇത് പെയിൻഫുൾ ആണ്. അതിനുശേഷം പിന്നെ മൂന്നാമത്തെ നാലാമത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോഴേക്കും പിന്നെ ഒരു കുഞ്ഞിനെ ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരു കണ്ടീഷൻ വീണ്ടും വരും. അപ്പോൾ കുഞ്ഞുണ്ടായി കഴിഞ്ഞു, ചിലപ്പോൾ ചിലർ പറയും, അയ്യോ കളർ കുറവാണല്ലോ, കുഞ്ഞിന് അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ പറയും. ഈ ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷൻ മിക്ക അമ്മമാരും ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ PTSD conditions ഉണ്ടാകാൻ വളരെ എളുപ്പമാണ് അവർക്ക്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ലൈഫിൽ പോസ്റ്റ് ട്രോമ ഉണ്ടാവുക, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. തുടർച്ചയായിട്ട് നമ്മൾ സ്ട്രെസ്സിനെ എക്സ്പോഷർ ചെയ്ത് കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ടീഷൻസ് ഉണ്ടാകും. ഈ സ്ട്രെസ്സ് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷമുണ്ടാകുന്ന കണ്ടീഷൻസിനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ട്രോമ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന കണ്ടീഷനാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. അത് ഡിസോർഡറാണ്, ഓർഡർ അല്ലല്ലോ. അപ്പോൾ നമ്മൾ always the sympathetic nervous system is active. അതിനെ ബാലൻസ് ചെയ്യാൻ നമ്മൾ നോക്കി തലച്ചോറ് തന്നെ അത് മാനേജ് ചെയ്തോളൂ, അതിന് വിട്ടുകൊടുത്തേക്കുക. അപ്പോൾ PTSD ഉള്ള ആളുകൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അതിനെ തന്നെ മാനേജ് ചെയ്യുക. നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്ന് പതുക്കെ പതുക്കെ മൂവ് ചെയ്താൽ, എൻവയോൺമെൻറ്റ് പതുക്കെ ചേഞ്ച് ചെയ്യാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ PTSD conditions പുറത്തേക്ക് ചാടാൻ എളുപ്പമാണ്.